ചുറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാറ്റേ.
നമ്മുടെ പഴം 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 അതന്നെ.
മീര ജാസ്മിന്റെ first movie.
Hello guys, hello. അപ്പോൾ ഇന്ന് ഞാനും ആദ്യക്കുട്ടനും ചേർന്നാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ എവിടെ പോവാണെന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ സിനിമ, ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള പാലും പഴത്തിൻ്റെ ക്രൂ, അതായത് മീര ജാസ്മിനും ആക്ടർ അശ്വിനും ബഹ്റിനിൽ ഇന്ന് വരുന്നുണ്ട് മൂവി പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട്. 7 മണിയാണ് സമയം, ഇപ്പം 7 മണിയായി.
പിന്നെ നമ്മള് പണ്ടത്തെ പോലെ തന്നെ സ്ഥിരം പങ്ക്ച്വലായതുകൊണ്ട്
ഞങ്ങൾ നേരത്തെയാണ്. ഇന്ന് ആരാണ് ലേറ്റായെന്ന് അറിയാലോ. ഇപ്പം വീഡിയോയിൽ ഇൻട്രോയിൽ തന്നെ ആളില്ല, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം ആരാണ് ലേറ്റ് എന്നുള്ളത്.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ റെഡിയായിട്ട് മീര ജാസ്മിനെ കാണാൻ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വണ്ടിയിൽ വെള്ളമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങളല്ല, ശമ്പുചേട്ടനാണ് പോയത്. റുയാനി പോയി വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ചേട്ടൻ വന്നപ്പോൾ ആദ്യക്കുട്ടി ഫ്രണ്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര വഴക്കായിരുന്നു. നല്ല ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല താമസിച്ചാണ് അവിടെ എത്തിയത്. അവിടെ എത്തി ഞങ്ങൾ പാർക്കിങ് വണ്ടിയൊക്കെ ഇട്ട് ശമ്പുചേട്ടൻ ആദ്യക്കുട്ടൻ ഷൂ ഒക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അച്ഛനും മോളും കൂടെ പാട്ടൊക്കെ പാടിയാണ് ഷൂ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ണ കണ്ണ ഓടിവാ, ഉണ്ണിക്കണ്ണ ഓടിവാ, ഷൂസിട്ട കാല് കൊണ്ട് ഓടിവാ.
ഞങ്ങളവിടെ എത്തിയപ്പോൾ ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. മുകളിലും താഴേക്കായിട്ട് അത്യാവശ്യം ആളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഗസ്റ്റ് വരുന്നതിന് മുന്നേ ആയിട്ട് അവിടെ എത്തുന്നത്. ഞങ്ങൾ ഈ ഡോറിൻ്റെ അടുത്തായിട്ടാണ് നിന്നത്, കാരണം ഇതുവഴി ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ അടുത്ത് കാണാലോ എന്ന് കരുതിയിട്ട് അവിടെയാണ് ഞങ്ങൾ നിന്നത്. അപ്പോഴത്തേക്കിന് ആങ്കറൊക്കെ വന്നിട്ട് അവിടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പാലുമ്പഴം മൂവിയുടെ ട്രെയിലറൊക്കെ അവിടെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു.
ഞാൻ ചോദിക്കാല്ലേ, Meera ജാസ്മിന്റെ first movie.
Yes. Disqualified. Disqualified. Correct.
Yes, നല്ലൊരു കൈയടി കൊടുക്കൂ guys.
Soothradharan, Meera Jasmine first movie.
ആരും ആൻസർ ഒന്ന് ഉറക്കെ പറയാതെ കൈ പൊക്കിയാൽ നന്നായിരിക്കും കേട്ടോ. ഓക്കെ,
പിന്നെ നമ്മളവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബിനുചേട്ടനെ കണ്ടു. ബിനുചേട്ടൻ നമ്മുടെ ഒരു ഫ്രണ്ടാണ്. ബഹ്റൈൻ മാളിൽ തന്നെയാണ് ബിനുചേട്ടൻ്റെ ഷോപ്പ്. അപ്പം ബിനുചേട്ടൻ അങ്ങോട്ട് വന്നതാണ് ഞങ്ങളെ കണ്ടിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ബിനുചേട്ടനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ മീരാജാസ്മിൻ തന്നെ വന്നു.
ഈ പേരിനൊരു കയ്യടി കൊടുത്തേ, come on.
മീര ജാസ്മിനും അശ്വിൻ ബാബു എല്ലാം നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ നേരം അവരെ വെയിറ്റ് ചെയ്തിരുന്നു. ടൈമിന് എന്തോ ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു, ഒരു 1 അവർ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വലിയ ജാടയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. മീര ജാസ്മിൻ ആണെങ്കിലും അശ്വിൻ ബാബുവിനാണെങ്കിലും വലിയ ജാടയും കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരോടും ഹായ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു.
Wow, super. വലിയൊരു കൈയടി.
അശ്വിൻ ബ്രോന്റെ വേറെ വലിയ ഡാൻസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മീര ചേച്ചിന്റെയും അശ്വിൻ ചേട്ടനും മാത്രമാണോ?
കമോൺ. അതെ, അശ്വിൻ ചേട്ടൻ കുറച്ചൊരു ഡള്ളായ പോലെ തോന്നി എനിക്ക്.
ആ,
അതിനു മുമ്പേ
ആണോ?
അശ്വിൻ ചേട്ടൻ ആക്ച്വലി പ്രിപ്പയർ ചെയ്തിട്ടാ വന്നേക്കുന്നത് ഡാൻസിന്.
അല്ല, മീര ചേച്ചി ഓഫ് കോഴ്സ് യെസ്, ഡാൻസ് കളിക്കാതിരിക്കുവോ?
yes, ഉറപ്പാണ്, ഷുവർ ഫോർ ഷുവർ.
പ്രത്യേകിച്ച് ചോദിക്കണോ? ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
നിങ്ങൾക്ക് കാണണ്ടേ ഇവരുടെ ഡാൻസ്?
കാണണ്ടേ?
യെസ്, നമ്മളത് ചെയ്യുന്നതായിരിക്കും ഇന്ന്.
യെസ്, ടൈം വരും, ടൈം വരും. യെസ് യെസ് യെസ്.
അതെ, എന്ത് തോന്നുന്നു ഇവിടെ ഇത്രയും ആൾക്കാരെ കാണുമ്പോ? നിങ്ങളെ കാണാൻ വേണ്ടി വന്നവരാണ് ഇവരൊക്കെ.
അതെ,
ഇത്ര ആൾക്കാരിവിടെ പ്രതീക്ഷിച്ചോ? ആദ്യത്തെ എന്റെ ചോദ്യം, ഇത്ര ആൾക്കാർ ആ
ഒന്ന് മുകളിലൊക്കെ നോക്കാട്ടോ. മുകളിലുണ്ട് നിങ്ങളെ കാണാൻ വേണ്ടി ആൾക്കാർ.
ഇല്ല, എന്താ അറിയോ, എൻ്റെ കൂടെ വരുന്ന മീര ജാസ്മിനായോണ്ട് എനിക്കറിയാം ഇത്രയും പേര് വരും.
ആ
പടം നാട്ടിൽ നല്ല റെസ്പോൺസ് ഉള്ളതുകൊണ്ട് ആ ധൈര്യത്തിലാണ് ഇവിടെ വന്നത്. പടത്തെ പറ്റി പറയാനും പരിചയപ്പെടുത്താനും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എന്റർടൈനർ സിനിമയായിരിക്കും. ഇതിൽ മീര ജാസ്മിൻ്റെ വളരെയധികം കിടിലം പെർഫോമൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ.
മീര ജാസ്മിന്റെ മാത്രമാണോ?
എൻ്റെ തലയിലോട്ട് വെച്ച് തന്നു അശ്വിൻ.
അല്ല,
ഓക്കെ,
വളരെ സന്തോഷമുണ്ട് നിങ്ങളെ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ. അശ്വിൻ പറഞ്ഞതുപോലെ നാളെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട്, വർക്കിംഗ് ഡേ ആയിട്ടും നിങ്ങളെല്ലാം ഇവിടെ സമയത്ത് വന്നത് വളരെ എന്താ പറയുക സന്തോഷമുള്ള കാര്യമാണ്. ആൻഡ് ടു സീ എല്ലാവരുടെയും മുഖത്ത് നല്ല പുഞ്ചിരി കാണാനുണ്ട്. അതാണ് നമ്മുടെ ഒരു സ്ട്രെങ്ത്. പിന്നെ നമ്മുടെ പഴം, സോറി പഴം പഴം പടം,
അത് തന്നെ, പഴം അല്ലെങ്കിൽ പാൽ.
നമ്മുടെ പടം പാലും പഴവും വളരെ നല്ല രീതിയിൽ പോകുന്നു. നല്ല റെസ്പോൺസ്, നല്ല രീതിയിൽ നാട്ടിൽ ഇത് ചെയ്യുന്നു, ഓടുന്നുണ്ട്. സോ നിങ്ങളെല്ലാവരും ഈ പടം കാണണം. എല്ലാവർക്കും ഫാമിലിയോടൊപ്പം ഫ്രണ്ട്സിനോടൊപ്പം പോയിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന 2-2.5 മണിക്കൂർ.
പാലും പഴമെന്ന് മാത്രമേ ഇവർ പറയുള്ളൂ. യെസ്, അങ്ങനെ ആക്കി തന്നിട്ടുണ്ട് ഞങ്ങള്.
ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ മീര ജാസ്മിൻ ഒരു ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ ഞാൻ ശരിക്കും ചേച്ചി എന്ന് വിളിക്കണം. ഒത്തിരി സീനിയറാണ്, ഒരു എന്താ ഞാനൊരു ആർട്ടിസ്റ്റാണ്, അപ്പോൾ ഒത്തിരി സീനിയർ. പക്ഷേ ഈ ഒരു രൂപം കണ്ടിട്ട് ചേച്ചി എന്ന് വിളിക്കാൻ തോന്നില്ല. അതായത് +2 കഴിഞ്ഞിപ്പോൾ കോളേജിൽ കയറിയ ആ രീതി ഇരിക്കുകയാണ് നമ്മുടെ മുതൽ, അല്ലേ? സത്യമാണ് ഞാൻ പറഞ്ഞത്.
ലയ, അത് മിക്കവർക്കും ഇവിടെ തോന്നുന്ന ഒരു സംശയമാണ്, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു ഈ സൗന്ദര്യം എന്നുള്ളത്?
അങ്ങനെ ഞങ്ങൾ മീരാ ജാസ്മിനൊക്കെ കണ്ടു. അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങാൻ നേരത്തെ നല്ല ബുദ്ധിമുട്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി. അപ്പം നമ്മൾ ബിനിച്ചേട്ടനോട് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും ശംചേട്ടനും ആദ്യക്കുട്ടനും കൂടെ പോവാണ്. ബിനിച്ചേട്ടൻ്റെ ഷോപ്പിലോട്ടും പോവാണ്. ബിനിച്ചേട്ടൻ്റെ ഷോപ്പ് ഈ ബഹ്റൈൻ മോളിനകത്ത് തന്നെയാണ്. ആ കാണുന്ന ഫെയർ ഫോട്ടോസ് എന്ന് പറയുന്ന ഷോപ്പാണ് ബിനിച്ചേട്ടൻ്റേത്. അപ്പം ബിനിച്ചേട്ടൻ അവിടെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങുകയാണ് പോകാൻ വേണ്ടിയിട്ട്.
എങ്ങനെയാണ് മീര ജാസ്മിനെ കണ്ടോ?
കണ്ട് കണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു മീരാജാസ്മിൻ?
നേരിട്ട് നമ്മൾ ഫിലിമിനെ കാണുന്നേക്കാളിലും ഭയങ്കര സ്ലിമ്മും നല്ല സൗന്ദര്യമാണ് നേരിട്ട് കാണുമ്പോൾ കേട്ടോ.
ആ, ഭയങ്കര സ്ലിമ്മാണ്, ഭയങ്കര എങ്ങാണ്, ഭയങ്കര എങ്ങാണ്.
ശരിയാ, എനിക്ക് തോന്നുന്നു ഇപ്പൊ എത്ര വയസ്സാണ്?
സത്യം പറഞ്ഞേ
40-45 വയസ്സ് കാണത്തില്ലേ?
അറിയില്ല എനിക്ക്.
എത്ര ആയാലും ഭയങ്കര ഒരു നമുക്ക് മാക്സിമം ഒരു 30, 31, 32 ഒക്കെ മാക്സിമം തോന്നത്തുള്ളൂ ഇപ്പൊ, ഇല്ലേ?
ഭയങ്കര രസമുണ്ട് കാണാൻ, ഒരു രക്ഷയില്ല. നമുക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല.
എത്രയും തോന്നത്തില്ലേ?
അശ്വിനാണെങ്കിലും നൈസാണ് കാണാൻ അല്ലേ?
ആ, അശ്വിൻ ഭയങ്കര,
അശ്വിൻ നൈസാണ്, ഭയങ്കര ക്യൂട്ടാണ്.
അതെ എന്നെ പോലെ.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ അടുത്ത പരിപാടിക്ക് പോവാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യക്കുട്ടനൊരു പട്ടുപാവാട ഉടുപ്പും കണമാമൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഓൾട്ടർ ചെയ്യണം. പിന്നെ നമ്മൾ ഒരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ബ്ലൗസ് എടുത്തത് ഒന്ന് ചേഞ്ച് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം അതിനായിട്ട് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഭയങ്കര ട്രാഫിക്കായിരുന്നു. അതുപോലെ നമുക്ക് പാർക്കിങ്ങും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പരിപാടികളും നടന്നില്ല. എല്ലാ പരിപാടികളും നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ള തീരുമാനം എടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടി കുറച്ച് ദൂരെയായിട്ട് പാർക്ക് ചെയ്തിട്ടു. അപ്പോൾ ആദ്യക്കുട്ടനെ ജസ്റ്റ് ഒന്ന് നടക്കുകയും ചെയ്യാലോ എന്ന് കരുതിയിട്ട് ആദ്യക്കുട്ടന് ഷൂ ഒക്കെ ഇട്ട് കൊടുത്ത് ആദ്യക്കുട്ടൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ആദ്യക്കുട്ടൻ ഓരോരോ സംശയങ്ങളൊക്കെ ഞങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യക്കുട്ടൻ്റെ പുതിയ ഷൂ ആണ് ആദ്യക്കുട്ടൻ ഇട്ടേക്കുന്നത്. അതിനകത്ത് ലൈറ്റൊക്കെ കത്തും. അപ്പോൾ ആദ്യക്കുട്ടൻ അത് ഓടുമ്പോൾ അത് തനിയെ ലൈറ്റ് കത്തുന്ന കണ്ടിട്ട് അത് നിന്ന് അതേ പിടിച്ച് നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതേണ്ട കണ്ട ആദ്യക്കുട്ടൻ്റെ ഷൂവിൻ്റെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ആദ്യക്കുട്ടൻ ഭയങ്കര ഓട്ടമാണ്. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഫുൾ ഓട്ടമാണ്. നമ്മൾ പിടിച്ചാൽ പിന്നെ കിട്ടത്തില്ല. പിന്നെ റോഡായതുകൊണ്ട് ശംചേട്ടൻ കയ്യിലൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് അച്ഛനും മോളും കൂടെ
മീര ജാസ്മിനെ നല്ല രീതിയിൽ കാണാൻ പറ്റി എന്നൊഴിച്ചാൽ ബാക്കി ടൈം നഷ്ടമായിരുന്നു. പാർക്കിങ്ങിന് ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്ത് പാർക്കിംഗ് ഒരിടത്തും കിട്ടിയില്ല. പിന്നെ അങ്ങ് ആ മൂടങ്ങ് ആ ഫ്ലോ അങ്ങ് പോയി. ഇങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇനി
എത്തിക്കൊണ്ടിരിക്കുന്നു.
എന്തായാലും മീര ജാസ്മിൻ്റെ ഫുൾ കുറച്ചൊക്കെ ഷോർട്സ് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പ്രോഗ്രാം തീരാനൊന്നുമില്ലല്ലോ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ. ടാറ്റാ പറ ആദ്യക്കുട്ടാ. ഓക്കെ, ടാറ്റാ.